പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ ഒരു 10-50,000 റുപ്യക്ക് വണ്ടി ഇറക്കാമല്ലേ?
വണ്ടി ഇറക്കാം.
അല്ലേ? പ്രൊഫൈൽ ഉഷാറാണ് മാക്സിമം.
ആകെ 60,000 കിലോമീറ്റർ ഓടിയിട്ടു.
ആ കൊണ്ടിട്ടുള്ളൂ.
ആ 15 മൂന്നാം മാസം വണ്ടിയാണ്.
ഓ ആ ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് VXI വണ്ടി, പെട്രോള്.
പെട്രോൾ വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണല്ലേ. 1 ലക്ഷം രൂപക്ക് നല്ല അടിപൊളി എർട്ടിക്കട നീല കളറാണ്, ഏറ്റവും ഫുള്ളോട് വണ്ടി. 7 സീറ്റ് വരുന്ന എട്ടാക്കി ഇരിക്കാൻ പറ്റുന്ന അടിപൊളി വണ്ടി. എങ്ങനെ ഭാഗത്തില്ലേ? എന്റെ
ഇത് 2016 ZDI plus hybrid ആണ് വണ്ടി. നമ്മളെ 4 ലക്ഷം റുപ്യ ചോദിക്കണം, 3,95,000 റുപ്യക്ക് നമ്മൾ കൊടുക്കും.
കൊടുക്ക, 5000 കുറച്ചു കൊടുക്ക.
നല്ല ക്വാളിറ്റി വണ്ടി, ക്വാളിറ്റി വണ്ടി.
50. ആ ലോൺ എത്ര കയറും?
കേരള വണ്ടിന്റെ ക്വാളിറ്റി ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ എടുത്തത്. അല്ലെങ്കിൽ നമ്പറായ വണ്ടി
ഈ ലെവലിലെ പറഞ്ഞു. ഞാനൊരു 1.5 1.75 ലക്ഷം റുപ്യക്ക് നമുക്ക് ക്രിസ്റ്റ ഇന്നോവ ക്രിസ്റ്റ ഇറക്കാം. അതും 16 മോളില് 12-ാം മാസം 17 എത്തും.
ഇറക്കി കൊടുക്കാം. എത്തും.
വെറും 1 ലക്ഷം റുപ്യക്ക് നല്ല വെട്ടി തിളങ്ങുന്ന അടിപൊളി അൾട്ടോണി കിടക്കുന്നുണ്ട്. ഡൗൺ പേയ്മെന്റ് അല്ല, ഫുള്ള് പൈസ 1 ലക്ഷം റുപ്യക്ക് ലോക
1 ലക്ഷം റുപ്യക്ക് 2000 ഫുൾ പേപ്പർ വണ്ടി
വാക്സിൻ റെഡിയോ നല്ല ഫുൾ ലോൺ, 1 റുപ്യ മുടക്കാതെ നല്ല അടിപൊളി വണ്ടികൾ മൂന്നാലുണ്ടല്ലോ ആകാ.
കൊടുക്കാം. മൂന്ന് കളറുണ്ട്, അല്ല മൂന്നെണ്ണം ഇതേ കളറിലുണ്ട്.
ആ ഇതേ ഷോപ്പുണ്ട്.
16 ഉണ്ട്, 17 രണ്ടെണ്ണം ഉണ്ട്.
ഹായ് ഫ്രണ്ട്സ്, ഒക്കെ അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു 1-1.5 ആഴ്ച ശേഷം വീണ്ടും മലപ്പുറം മച്ചിങ്ങുള്ള MK മോട്ടോഴ്സിൽ തന്നെ വീണ്ടും എത്തിക്കൊണ്ട് കുറെ വണ്ടി പുതിയ സ്റ്റോക്ക് ഏകദേശം ഒരു 10-30ഓളം വണ്ടി പുതിയ സ്റ്റോക്ക് കയറികളോ. എന്തായാലും ഒരു 10 20 25ഓളം വണ്ടികൾ നമ്മൾ ഒറ്റപ്പാടിൽ നമ്മൾ ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. മേജർ ആക്സിഡന്റ് ഫ്ലഡിനൊക്കെ ഫുൾ കയറി നല്ല അടിപൊളി ഷോറൂമാണ്. നമ്മളെ കൂടുതലുള്ള ഭാഗമാക്കി നമ്മളെ വീടിലേക്ക് സ്വാഗതം.
സുഖം അൽഹംദുലില്ലാ, റാത്ത.
ഉഷാറാണല്ലേ? നമ്മളെ കഴിഞ്ഞ ആഴ്ച ചെയ്ത വണ്ടിയൊക്കെ മാറില്ലേ?
ഏകദേശം വണ്ടികളൊക്കെ പോയി, ഒരു 10-20 വണ്ടികളൊക്കെ കയറി ഈ ആഴ്ചയില് കയറി.
പുതിയ സ്റ്റോക്ക് കയറി ചെയ്തോളല്ലേ? ആ അതാണ്. ക്രിസ്റ്റലൊക്കെ നല്ല മാക്സിമം വില കുറവെല്ലാം കൊടുക്കണ്ടേ?
കുറച്ച് കൊടുക്കാം നമുക്ക്, കുറച്ച് കൊടുക്കാം.
അതാണ് 16 17 മോളില്.
ആൾക്കാർ വന്നോട്ടെ, അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കാം നമുക്ക്,
ആ 17 മോളിലൊക്കെയാണ് വില കുറച്ച് കൊടുക്കുന്നുണ്ട്.
കൊടുക്കാൻ പറ്റും.
ഒരു 1.5 1.75 ലക്ഷം റുപ്യ ക്രിസ്റ്റൽ ഇറക്കട്ടോ. മാക്സിമം വില കുറവിലാണല്ലേ?
ഇറക്കാം ഇൻഷാ അല്ലാ. അതെ,
ഫുൾ വണ്ടികൾ കുറെ ഉണ്ടല്ലോ, ഡാക്സൺ റെഡികൾ കുറെ ഉണ്ട്.
റെഡിഗോ ഉണ്ട്, അൾട്ടോണൂർ ഉണ്ട്, കിഡുകളുണ്ട്, സ്വിഫ്റ്റുകളുണ്ട്.
ആ ആ കിഡുകളുണ്ട്. ആ ഒക്കെ മാക്സിമം ലോണിലാണല്ലേ?
ഇതൊക്കെ നമുക്ക് ലോൺ കസ്റ്റമർ എങ്ങനെ വരുന്ന വെച്ചെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് നോക്കുക. ആ ആ അതെ, ഇടാതെ എടുത്തോളി.
കഴിയുന്ന ആൾക്കാർ ലോൺ ഇടാതെ എടുത്തോട്ടെ, അതാണ് നല്ലത്.
പിന്നെ മാക്സിമം ലോണാണ് നമ്മൾ മെയിൻ ആയിട്ട് പറയുന്നത്.
ലോൺ ഉദ്ദേശിക്കുന്ന മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം. സിബിൽ സ്കോറും കാര്യങ്ങളും.
കൊടുക്കാനല്ലേ? ഓക്കെ. ബ്രസകളൊക്കെ ഫുൾ ലോൺ കിട്ടുമോ? ഇല്ല, ഒരു 50 രൂപ മുടക്കിയാല് മുടക്കരുത്.
പ്രസകളൊക്കെ എന്തായാലും 50 റുപ്യ 1 റുപ്യന്റെ ലെവലിൽ മുടക്കേണ്ടി വരും,
10-50,000 മുടക്കിയാല് XUV Brezza രണ്ടെണ്ണുണ്ട്, അതൊക്കെ മാക്സിമം കൊണ്ടുപോകാം.
കൊണ്ടാ
അതേമാതിരി തന്നെ ചെറുവണ്ടികൾ ലീവുകളുണ്ട്. എത്തിയോസിന്റെ ഒരു മൂന്നാലിനുണ്ട്. പിന്നെ ചെറുവണ്ടികൾ ഇയോണുകൾ ഫുൾ ഓണുണ്ട്. അല്ലെങ്കിൽ ചെറിയ മുടക്കിൽ മുടക്കിയാൽ NS 1 ലക്ഷം അല്ലെങ്കിൽ 1.10 1.20 ലെവലൊക്കെ ഉണ്ടല്ലോ അല്ലേ? ഒക്കെ വീഡിയോയിൽ കാണാം.
ഇൻഷാ
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പോയി വരെ കാണാൻ ശ്രമിക്കുക. നമ്മൾ ആ ചാനൽ കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് പേജ് പോകാൻ മറക്കണം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. ചെറിയ മുടക്കിൽ നല്ല അടിപൊളി സിയാസാണ് കിടക്കുന്നുണ്ട്. അത് പെട്രോൾ വണ്ടി, ലോ കിലോമീറ്റർ വണ്ടി. നമ്മളെ കൂടുതലുള്ള ബാബാക്കാണ് നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. സുലഭ ഉഷാറാണല്ലേ?
അൽഹംദുലില്ലാ, ഉഷാറ ഖൈറ.
കഴിഞ്ഞ ആഴ്ച നമ്മൾ ചെയ്തല്ലേ?
ആ കഴിഞ്ഞ ആഴ്ച നമ്മൾ ചെയ്തു,
ചെയ്ത് കുറെ വണ്ടികൾ സ്റ്റോക്ക് പുതിയ കയറികളു കടമാറുണ്ടല്ലോ അല്ലേ?
പുതിയ കയറി കുറെ വണ്ടികൾ കൊടുത്തു. ഇപ്പൊ കുറെ വണ്ടികൾ ഒരു 10-20 വണ്ടികളൊക്കെ സ്റ്റോക്ക് കയറി.
സ്റ്റോക്ക് കയറികളല്ലേ?
ഇനി നാളെ മറ്റന്നാളായിട്ട് 4-5 വണ്ടിയും കൂടി കയറാനുണ്ട്.
കയറാനുണ്ട്. ഓക്കെ. അപ്പൊ ഫസ്റ്റ് സിയാസ പെട്രോൾ വണ്ടി, ലോ കിലോമീറ്റർ വണ്ടി
സിയാസ് ഇത് ആകെ 60,000 കിലോമീറ്റർ ഓടിയിട്ടു.
ആ കൊണ്ടിട്ടുള്ളൂ.
ആ 15 മൂന്നാം മാസം വണ്ടിയാണ്.
ഓ ആ ഇത് ഓപ്ഷൻ വരുന്നുണ്ട്.
ഇത് VXI വണ്ടി, പെട്രോള്.
പെട്രോൾ വണ്ടിയാണ്, പെട്രോൾ വണ്ടി.
ആണല്ലേ? വിട്ടുകൊണ്ട് കുറെ ആൾക്കാർ ചോദിക്കുന്നതാണ്.
ആ ചോദിക്കുന്നുണ്ട്.
അങ്ങനത്തെ പറ്റിയ വണ്ടി അല്ലേ?
അതെ, പറ്റുന്നുണ്ട്.
ഓക്കെ.
ചെറിയ ഓട്ടോ ഓടിയിട്ടുള്ളൂ, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ആ, കമ്പനി ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടി,
കറക്റ്റ് സർവീസും കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്.
ഒക്കെ ഉള്ള വണ്ടി അല്ലേ? ഇത് ഓണർഷിപ്പ് സിംഗിളാ നിലവിലുള്ള അല്ലേ?
രണ്ടാമത്തെ ഓണർ. നിലവിൽ 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
60,000 കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്. ഓക്കെ. റീപ്ലേസ് കാര്യങ്ങൾ ചോദിക്കണ്ട, അതില്ല, ഇല്ലല്ലേ?
ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല, ഇല്ല.
ഫുൾ ഗ്യാരണ്ടി ആണല്ലേ?
ഫുൾ ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ നമുക്ക്.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, ഫുൾ പക്കാണ്.
പക്ക വണ്ടി ഒക്കെ ഉണ്ട്.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒരു ഭാഗം നോക്കേണ്ട ആവശ്യമില്ല ഒരു പാർട്ടിക്ക്. ഒരു പെട്രോൾ വണ്ടി ഉപയോഗിക്കുന്നവനെ, വലിയൊരു ഓട്ടമുള്ളവനെ സംബന്ധിച്ച് പെട്രോൾ വണ്ടി നഷ്ടമാണ്.
ആ, നഷ്ടമാണ്. ഓക്കെ,
സാധാരണ ഒരു ഫാമിലി ഓട്ടത്തിനാണെങ്കിൽ പെട്രോൾ വണ്ടി മതി മതി.
മതിയല്ലേ അല്ലേ? ചെറിയ ഹോട്ടലാണ്.
അങ്ങനത്തെ ഒരു ആവശ്യക്കാരനെ കിട്ടിയാൽ
ആ, നല്ല ഉഷാറാക്കി കൊണ്ടെടുക്കാനല്ലേ?
ഉഷാറാക്കി കൊടുക്കാം.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണല്ലേ?
ഇത് നമ്മൾ 5.25 ലക്ഷം റുപ്യ ചോദിക്കണ്ടേ.
ചോദിക്കണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും.
ഒരു 5,20,000 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
കൊടുക്ക. 5000 കുറച്ചാണ് പിന്നെയും കൊടുക്ക.
കൊടുക്കാം. ഇത് ആകെ 60,000 ഓടിയിട്ടുള്ളൂ.
ആ ആ, അതെ.
VXI ആണ്.
ആ,
ടയർ ഭാഗങ്ങൾ, സീറ്റ് കവർ ഒക്കെ ഉണ്ട്. ക്ലീൻ വണ്ടി
ഏറ്റവും ഫുൾ പക്കാണ്, കമ്പനി ഹിസ്റ്ററുള്ള വണ്ടില്ലേ?
ഒക്കെ ഉണ്ട്.
ലോൺ എത്ര കയറുന്നാലേ?
ഇതൊരു 4 രൂപ 4.5 റുപ്യൊക്കെ ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ഒരു 10,000 റുപ്യ 60,000 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാനല്ലേ?
ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം. ആ
അത് അടിപൊളി സടാ വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ്. മൈലേജ് എത്ര ഉണ്ട് പെട്രോളിന്?
മൈലേജ് ഒരു 16, 17, 18-ന്റെ ഉള്ളിലേക്ക് പ്രതീക്ഷിച്ചാൽ മതി.
എന്തായാലും
15-ന് മേലെ കിട്ടും. ഒരു 18 വരെ പ്രതീക്ഷ.
ആ, 18-നുള്ളിക്കായിട്ട് നമുക്ക് മൈലേജ് എന്തായാലും കിട്ടും.
അതെ, കിട്ടും, കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം. ഓക്കെ. അതേമാതിരി തന്നെ ഒരു ഇത്യോസിനല്ലോ GD
Etios 2015 വണ്ടിയാണ്. എറ്റിയോസ് നമ്മളെ അടുത്ത് ഓൾറെഡി ഇപ്പോൾ ഒരു 5 വണ്ടികളുണ്ട്.
ഉണ്ട്. എറ്റിയോസ് ഉണ്ട് നിലവില്.
എറ്റിയോസ് ലിവ ഒരു 2 വണ്ടി ലിവ ഉണ്ട്.
ആ ആ, ലിവി ഉണ്ട്. അപ്പൊ 7 വണ്ടിയാണ് മൊത്തത്തിൽ toyota സാധനം നിലവിലുണ്ടല്ലോ അല്ലേ?
ആ toyota ന്റെ വണ്ടികൾ ഉണ്ട്. ഇത് 2015 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്
അതിൽ പ്ലാറ്റിനം ടൈപ്പും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം.
ചെയ്താണ്. GD option വരുന്നുണ്ട്.
മേജറായിട്ട് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ആ,
കറക്റ്റ് ഏകദേശം കറക്റ്റ് സർവീസും ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്.
കമ്പനി സ്റ്ററിലാണ്. ഒറിജിനൽ കേരള വണ്ടിയാ,
ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, GDSP,
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലോ അല്ലേ? GDSP 2 air bag വരെ
2 എയർ ബാഗ്, ABS ഒക്കെ വരുന്നുണ്ട് വണ്ടി.
വരുന്ന വണ്ടിയാണ്. കറക്റ്റ് കമ്പനി സ്റ്ററുള്ള വണ്ടി അല്ലേ?
ഹിസ്റ്ററിയുള്ള വണ്ടി, റീപ്ലേസ് ഇല്ല, മേജറായിട്ടൊന്നുമില്ല.
റീപ്ലേസ് വെക്കേണ്ട എന്തായാലും ഉണ്ടാവില്ല.
ഡിക്ക് ചെറിയൊരു വർക്ക് കമ്പനിയിൽ നിന്ന് എടുത്തേക്കണം, ഹിസ്റ്ററിയിൽ കാണിക്കുന്നുണ്ട്.
എടുത്തു കാണിക്കൊണ്ടല്ലോ അല്ലേ?
മേജറായിട്ടൊന്നുമില്ല.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതല്ലേ?
ഇത് നമുക്ക് 5.75 ലക്ഷം രൂപ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട്.
2 എയർ ബാഗ് വരുന്ന വണ്ടി എന്തായാലും കുറച്ച് കൊടുക്കും.
2 എയർ ബാഗ് കുറച്ച് കൊടുക്കാം.
ലോണൊക്കെ എത്ര കയറും?
ലോൺ നമുക്ക് ഏകദേശം ഒരു 4.5 4.75 റുപ്യ വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കുക. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണ്, മാക്സിമം ലോൺ കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഒരു 10,000-50,000 റുപ്യക്ക് വണ്ടി ഇറക്കാനല്ലേ?
വണ്ടി ഇറക്കാം,
അല്ലേ? പ്രൊഫൈൽ ഉഷാറാണെങ്കിൽ മാക്സിമം.
കൊടുക്കാം.
ഇത് ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് ഡീസലാകുമ്പോൾ ഏകദേശം ഇത് 20, 22 സുഖമായിട്ട് മൈലേജ്.
ആ ലെവലില് മൈലേജ് കിട്ടും ചെയ്യും. കംപ്ലൈന്റ് വരൂല. അതാണ് മെയിൻ ആയിട്ട് ടയോട്ടിന്റെ പ്രത്യേകത അല്ലേ?
ഒന്നും വരില്ല, ഒന്നും വരില്ല.
അടുത്ത വണ്ടി റെനോൾട്ടിന്റെ കിഡാണ്. ചെറിയ കായ്ക്ക് കുറെ കിഡുണ്ടല്ലോ ആവാ.
ആ ഒരു 5-6 കിട്ടുന്നുണ്ട്.
നിലവിൽ സ്റ്റോക്ക് ഉണ്ടോ വെറുതെ?
ആ പിന്നെ റെഡിഗോ ഒരു 4-5 എണ്ണം ഉണ്ട്.
ആ, അതുണ്ട്.
ഇതൊക്കെ ഏകദേശം ഫുൾ ഓൺ എറിഞ്ഞ് പോകേണ്ട വണ്ടിയാണ്.
ആ, ഫുൾ ലോഡ് കുറെ ആൾക്കാർ ചോദിക്കുന്നതാണ്.
ആ
ചെറുവണ്ടി ഫുൾ ലോഡ് ഉണ്ട്. അങ്ങനത്തെ പറ്റിയ അടിപൊളി കിഡ്, റെനോൾട്ടിലെ കിഡാണ് കിടക്കുന്നില്ല. മൈലേജ് ഉള്ള വണ്ടി.
2017 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
17 സിംഗിൾ ഓണർഷിപ്പ് ആയിട്ടുള്ളൂ.
ആ RST ടോപ്പിന്റെ മോഡൽ വണ്ടി.
ആ, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ആ ഇത് മാനുവലാണ്.
ആ,
ഇതിന്റെ ഓട്ടോമാറ്റിക് ആണെങ്കിൽ ഓട്ടോമാറ്റിക്കും ഉണ്ട് നമ്മുടെ അടുത്ത്.
അതുണ്ട്.
മാനുവലാണിത്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, ഓക്കെ. കിലോമീറ്റർ ഓടിക്കണ്ട എത്ര
ഇത് 70 ചില്ലാനം കിലോമീറ്റർ.
ഓടിക്കുന്നുണ്ട്?
ആ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി മലപ്പുറം വണ്ടി റീപ്ലേസ്മെന്റ് ചോദിക്കാനേ വേണ്ട, ഒന്നുമില്ല.
ഓണർഷിപ്പ് സിംഗിൾ ആണ്. ഒന്നുമില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാറല്ലേ?
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
ഫുൾ പക്ക വണ്ടിയില്ലേ?
പക്ക വണ്ടി, അടിപൊളി വണ്ടി.
ഇന്ത്യയിലൊക്കെ അടിപൊളിയൊക്കെ ചെയ്ത വണ്ടില്ലേ? ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നല്ലേ?
ഇത് നമ്മൾ 2.90-ന് കൊടുക്കാം നമുക്ക്. ആ 2.95ഒക്കെ ചോദിക്കുന്നുണ്ട്.
2,90,000 റുപ്യക്ക് കൊടുക്ക. ആ,
2,90,000 റുപ്യ കൊടുക്കാം. ഒരു 2.75 ലക്ഷം റുപ്യ ആൾക്കാർ ലോൺ ഇട്ട് കൊടുക്കാം.
ഫൈനൽ കൊടുക്ക. മാക്സിമം ലോൺ കയറും,
നല്ല സിബിലുള്ളവർക്കാണെങ്കിൽ 2.90 ലോണും കിട്ടും.
ഫുള്ള് കയറും.
ഫുള്ളായി കയറും.
ഒരു 2.75 വരെ ലോണ്, നല്ല പ്രൊഫൈലാണ്, ഫുൾ ലോൺ. അല്ലെങ്കിൽ ഒരു 10-20,000 15,000 20,000 വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാറല്ലേ?
ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം കഴിയും.
എല്ലാ വണ്ടി അങ്ങനെ തന്നെ. നമ്മള് 8 വണ്ടി ഉണ്ട് പറഞ്ഞാൽ 8 വണ്ടി അങ്ങനെ തന്നെയാണ് ഒക്കെ ഇറക്കാറല്ലേ?
ഏകദേശം ഇറക്കാം,
നിങ്ങളെ പ്രൊഫൈലാണ് മെയിൻ ആയിട്ട് പറഞ്ഞത്. 750-ന് മേലുണ്ടോ മാക്സിമം ലോൺ ഉണ്ടോ?
മാക്സിമം ലോൺ.
എത്ര മൈലേജ് പെട്രോൾ ആകുമ്പോ?
ഇത് നമുക്കൊരു 18-20 സുഖമായിട്ട് കിട്ടും.
ആ, എന്താ
ഇത് ALTO 800, EON ഇതൊക്കെ സെയിം മൈലേജ്
മൈലേജ് തന്നെ ഉള്ളത്. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലേ?
കൊടുക്കാം.
1 ലക്ഷം രൂപക്ക് നല്ല അടിപൊളി എർട്ടിക്കട നീല കളറാണ്, ഏറ്റവും ഫുള്ളോട് വണ്ടി, 7 സീറ്റ് വരുന്ന 8ആക്കി ഇരിക്കാൻ പറ്റുന്ന അടിപൊളി വണ്ടി. എങ്ങനെ ഭാഗത്തില്ലേ? എന്റെ
ഇത് 2016 ZDI plus hybrid ആണ് വണ്ടി.
ഹൈബ്രിഡ് ആണ്, നല്ല മൈലേജ് ഉണ്ടാവും.
ആ മൈലേജ് ഉണ്ടാവും.
ഓ, ഏറ്റവും ഫുള്ളോട് വണ്ടി അല്ലേ?
ആ 16-ല് ന്യൂ ടൈപ്പിക്ക് മാറുന്ന വണ്ടിയാണ്. 16-ല് പഴയ ടൈപ്പും വരും, പുതിയ ടൈപ്പും വരും.
അത് ന്യൂ ഷേപ്പിലുള്ള വണ്ടിയാണ് ഇതില്ലേ?
ന്യൂ ഷേപ്പിൽ വരുന്ന വണ്ടി.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ?
Kilometre 1,30,000 correct A to Z company ഹിസ്റ്ററിയിലാണ്.
ഉള്ള വണ്ടിയാണ്, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
കറക്റ്റ് ഹിസ്റ്ററി, എല്ലാ സംഗതിയും കമ്പനി ഇൻഷുറൻസ് ഉണ്ട്, സെക്കൻഡ് ചാവി, സർവീസ് ബുക്ക് എല്ലാതും ഉണ്ട്.
ഓ, എല്ലാം ഉണ്ട്. സീറ്ററൊക്കെ അടിപൊളി ലെതറിന്റെ കാർ ചെയ്താണല്ലേ?
അടിപൊളി വണ്ടിയാണ്, അടിപൊളി വണ്ടി.
ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റും, കൊടുക്കാനല്ലേ?
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. ആ ഗ്യാരണ്ടി ഇല്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഫുൾ ഗ്യാരണ്ടി ആണല്ലേ? ഗ്യാരണ്ടി അപ്പുറമുള്ള ഗ്യാരണ്ടി.
ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കണല്ലേ?
ഇത് 7.5 ലക്ഷം റുപ്യക്ക് നമ്മൾ ഫൈനൽ കൊടുക്കാം.
കൊടുക്ക, ഫൈനൽ കൊടുക്കാൻ ഇനി കുറേ ഉണ്ടാവില്ല.
ഇനി കുറയണ, ഇനി കുറയണ്ടല്ലോ, ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അല്ലേ? ആ, ഓക്കെ. ആളുകൾ മാക്സിമം കുറച്ച് കൊടുക്കും.
ആ ZDI plus ആണ്, ഫുൾ ലോഡ് ബട്ടൺ സ്റ്റാർട്ട് വരെ വരുന്ന വണ്ടിയാണ്.
ഏറ്റവും ഫുൾ ലോഡാണ്, ഹൈബ്രിഡ് ആണ്. ആ ആ അതെ അതെ.
ഹൈബ്രിഡ്
നമ്പർ നോക്കുകയാണെങ്കിൽ KL 51 P 73 രണ്ടക്ക നമ്പറാണ്, നീല കളറാണ്, ഏറ്റവും ഫുൾ ലോഡാണ്.
73 രണ്ടക്ക നമ്പറാണ്.
ചെറിയ മുടക്കിൽ ഇറക്കാൻ പറ്റില്ലേ?
ഇത് ഏകദേശം ഒരു 7.5 ലക്ഷം റുപ്യയിൽ ഒരു 6.5 ലക്ഷം റുപ്യ നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കയറും. 1 ലക്ഷം റുപ്യ വണ്ടി ഇറക്കാം. നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണോ?
പിന്നെ കസ്റ്റമർ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കും,
അപ്പൊ മാക്സിമം കുറച്ച് കൊടുക്കാല്ലേ? ആ അതെ അതെ. 1 ലക്ഷം അപ്പൊ 50,000 60,000 നിങ്ങളെ പ്രൊഫൈൽ നോക്കിയാൽ മെയിനായിട്ട് പറഞ്ഞിട്ട്.
അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ, ഇത് ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് ഡീസൽ 25 വരെ കിട്ടും, ഇത് ഹൈബ്രിഡ് ആയതുകൊണ്ട് മൈലേജ് ഉണ്ടാവും.
മൈലേജ് ഉണ്ടാവും. ഓ, എട്ടാക്ക് അടിപൊളിയായിട്ട് ഇരുന്നിങ്ങനെ പോവാ.
അടിപൊളിയായിട്ട് പോവാം.
7 സീറ്റ് വണ്ടിയാണ്, പക്ഷെ എട്ടാക്കി ഇരിക്കാൻ പറ്റില്ല. അതന്നെ കവർ കാര്യങ്ങളൊക്കെ ചെയ്താൽ അടിപൊളി വണ്ടി. 25 ലെവലെ ഡീസലും മൈലേജും ഉണ്ട് ഈ വണ്ടി. രണ്ടക്ക നമ്പറാണ്, 73-ാം നമ്പർ.
നമ്പർ
9,25,000 ചോദിക്കുന്ന ഫോർച്യൂണർ നമ്മളെ വീഡിയോയിൽ 9 ലക്ഷം റുപ്യക്ക് ഫോർച്യൂണർ തരാണ്. സിൽവർ ബാബാക്ക എങ്ങോട്ടില്ലേ? എന്റെ
ഇത് 2010 11 രജിസ്റ്റർ വരുന്ന ഫോർച്യൂണറാണ്.
ആ 10-11 വയസ്സ് ലക്ഷമുള്ളതാണ്.
ആ പക്ഷെ ഈ വണ്ടി റീ രജിസ്റ്റേർഡ് ആണ്.
ആ,
വണ്ടിമ കണ്ട രജിസ്റ്റേർഡിന്റെ ഒരു അപാകത കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും പറയാൻ പറ്റില്ല. ഫുൾ കേരള വണ്ടിന്റെ ആ ലുക്കാണല്ലോ അല്ലേ?
ലുക്ക് 1,62,000 ഓടിക്കുന്നുണ്ട്.
കറക്റ്റ് ഓട്ടാ
1,45,000 വരെ കറക്റ്റ് ഹിസ്റ്ററിയാണ്.
കമ്പനി സ്റ്ററിലാണ്
ആ ലാസ്റ്റ് ഒരു സർവീസ് മാത്രമേ പുറത്തുനിന്ന് എടുത്തിട്ടുള്ളൂ.
എടുത്തത്, ബാക്കിയൊക്കെ കമ്പനിയിലാണ്.
ആ ഒരു തുരുമ്പിന്റെ ഒരു കുത്ത് പോലും വണ്ടിമില്ല.
അംശം മല്ല, അത്ര ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഇല്ല ഒരു അതെ അത്ര മറുകാടിന്റെ ഉള്ളു കാര്യങ്ങളെ ഒരു തുരുമ്പിന്റെ ഒരു സംഗതിയില്ല.
ഉള്ളിലൊന്ന് തുരുമ്പ് കാര്യങ്ങളൊന്നും ചേട്ടാ ഒന്നുമില്ലല്ലോ.
കേരള വണ്ടിക്കും മേലാണ് വണ്ടി, കേരള വണ്ടിക്കും മേലാണ്.
അതാറുണ്ട് കേരള വണ്ടിന് കടത്തി വണ്ടിയില്ലേ?
അതെ, കേരള വണ്ടിക്കും മേലാണ്.
ഓക്കെ.
ആരും വന്ന് നോക്കിക്കോട്ടെ. ഒരു ചെറിയൊരു ആവശ്യക്കാരൻ ഫോർച്യൂണർ മോഡൽ കുറഞ്ഞൊരു ഫോർച്യൂണർ ഉദ്ദേശിക്കണോ വന്ന് വണ്ടി എടുത്തോട്ടെ.
ആ വണ്ടി നോക്കി കഴിഞ്ഞാൽ എന്തായാലും എടുക്കും.
വണ്ടി ഒന്നും നോക്കണ്ട, ഒന്നും നോക്കണ്ട, മാത്രം മതി.
അതെ അതെ. എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതി. 4x4 അല്ലേ?
4x4 manual ഫുൾ ഓപ്ഷൻ വണ്ടി.
4x4 manual ആണ്, full option വണ്ടിയാണ്. ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടല്ലേ?
ഇത് നമ്മൾ 9.25 ലക്ഷം റുപ്യ ചോദിക്കണ്ടേ.
ചോദിക്കണ്ടേ നമ്മളെ വീട്ടിൽ 25,000 കുറച്ചു.
കുറച്ച് വീട് കണ്ടു വരുന്നവർക്ക് 9 ലക്ഷം റുപ്യക്ക് നമുക്ക് വണ്ടി കൊടുക്കും.
ആ ആ കൊടുക്ക. 9 ലക്ഷം റുപ്യക്ക് 2010 മോഡല് 11 രജിസ്ട്രേഷനുള്ള അടിപൊളി ഫോർച്യൂണർ, കേരള വണ്ടിനെ കടത്തി വെട്ടുന്ന ഫോർച്യൂണർ ഇതാ കിടക്കുള്ളൂ.
10 മോഡല് സർവീസും കറക്റ്റ് ആണ്.
ആ ആ നമ്മൾ നോക്കിക്കോളി.
ഇതാക്കണോ നമ്പർ ഇതാക്കണോ, സർവീസ് ഹിസ്റ്ററി എടുത്തോട്ടെ.
ആ
സർവീസ് ഹിസ്റ്ററി ഞാൻ കമ്പനി പോയി എടുത്തതാണ്. ഈ വണ്ടിന്റെ ക്വാളിറ്റി കൊണ്ട് പോയി എടുത്തതാണ്.
അതുകൊണ്ട് നമ്മൾ ധൈര്യമായിട്ട് പറഞ്ഞിട്ട്. ആ
സർവീസ് ഹിസ്റ്ററി കമ്പനിയിൽ കറക്റ്റാണ്, കറക്റ്റാണ്.
കറക്റ്റ് ആണല്ലോ അല്ലേ? ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, ഫുള്ള് പക്കയാണ്.
കിലോമീറ്റർ കറക്റ്റാണ്.
ആ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല, ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല, മേജറായിട്ട് ഒന്നുമില്ല. ചെറിയ ഒരു ലൈറ്റ് മാറിയതോ അങ്ങനെ എന്തൊക്കെയേ ഉള്ളൂ കമ്പനി.
ആ ഉള്ളു, വേറെ മേജർ ഒന്നും ഒരു പരിപാടി ഇല്ല.
അല്ല ഇല്ല ഇല്ല.
9 ലക്ഷം ചോദിച്ചാൽ ലോൺ എത്ര കയറും?
ലോൺ നമുക്ക് നോക്കണം. മോഡൽ കുറഞ്ഞ വണ്ടി ആയതുകൊണ്ട് കറക്റ്റ് പാർട്ടിന്റെ പ്രൊഫൈൽ കിട്ടിയാൽ തന്നെ നമുക്ക് ലോൺ എങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ആ മെയിനായിട്ട് പറയാൻ പറ്റുള്ളൂ. എന്തായാലും ചെറിയ പൈസ ഇറക്കാൻ പറ്റും.
അത് നമുക്ക് പറഞ്ഞു കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്, മാക്സിമം ലോൺ കയറും.
അതെ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
നിങ്ങളെ പ്രൊഫൈൽ മെയിനായിട്ട് നോക്കിയിട്ടാണ്. എത്ര മൈലേജ് കിട്ടും? 10 കിട്ടൂലേ?
10 പ്രതീക്ഷ മതി, 10 പ്രതീക്ഷ
ആ ഫോറിന് പുറം എന്തായാലും 10 ആ ലെവല് കിട്ടുമല്ലേ? ഇത് പിന്നെ കുറച്ച് ആ ലക്ഷറി ലുക്കിൽ ഇങ്ങനെ ഓടിക്കുക, അതാണ് മെയിനായിട്ട് പറഞ്ഞല്ലേ.
ലുക്കില്ല. അതെ,
മാക്സിമം ലോൺ നല്ല അടിപൊളി നിസാന്റെ മൈക്രോൺ കിടക്കേണ്ട സിൽവർ കളർ എങ്ങനെ പാക്കറ്റില്ലേ?
ഇത് 2013 പെട്രോളാണ് വണ്ടി.
പെട്രോൾ വണ്ടിയാണേ.
13 മോഡല് 14 രജിസ്റ്ററിന്റെ പെട്രോളാണ്.
ആ ആ
ഇത് മൂന്നാമത്തെ ഓണറിലാണ് വണ്ടി ഉള്ളത്.
നിലവിലുള്ളത് റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
ആ
75,000 കിലോമീറ്റർ കമ്പനി കറക്റ്റ് സർവീസിലാണ് ഉള്ള വണ്ടി.
ഇസ്റ്ററുള്ള വണ്ടിയാണ്. ഓ
ഇത് എക്സെല്ലില് ബട്ടൺ ഷാർട്ടൊക്കെ വരുന്ന ലിമിറ്റഡ് എഡിഷനിൽ അന്ന് ഇറങ്ങിയ വണ്ടിയാണ്.
ആ ലിമിറ്റഡ് എഡിഷൻ വരുന്ന വണ്ടിയാണല്ലേ?
ആ വണ്ടിയാണ് എക്സെല്ലില് ലിമിറ്റഡ് എഡിഷൻ വരുന്ന വണ്ടി.
XL limited edition ആണല്ലേ? ഓക്കെ. സീറ്റർ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയാണല്ലേ?
നല്ല വണ്ടിയാണ്.
ഫുള്ള് പക്ക വണ്ടി.
നല്ലൊരു ചെറിയൊരു ആവശ്യക്കാർക്കേ നല്ലൊരു ക്വാളിറ്റി വണ്ടിയാണ്.
ആ എടുക്കുന്നതൊക്കെ എണ്ണ അടിച്ചാ ഓടിയാ മാത്രം മതി.
ഓടാ ഒരു സ്റ്റാൻഡേർഡ് ഫീൽ ചെയ്യേണ്ട വണ്ടിയാണല്ലോ.
ആ ലുക്ക്. ആ അതെ അതെ. ഇതിപ്പോ മിനി കൂപ്പർ ആ ലുക്കാണ് ഇപ്പൊ കണ്ടാലല്ലേ?
മിനി കൂപ്പറിനൊക്കെ എത്തൂലല്ലോ.
അത് ഓവറാവൂലേ?
ആ
ആ ഓക്കെ. പക്ഷെ നല്ല ഷേപ്പാട്ടോ, കാണാൻ നല്ല അടിപൊളി ഷേപ്പാണ്.
നല്ല വണ്ടി, സൂപ്പർ വണ്ടി, നല്ല വണ്ടി.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമ്മൾ 2.75 ലക്ഷം റുപ്യാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ചോദിക്കണ്ട്. എന്തായാലും കുറച്ച് കൊടുക്കും,
കുറച്ച് എന്തെങ്കിലുമൊക്കെ കുറച്ച് നമ്മൾ കൊടുക്കാം.
കൊടുക്ക. ഓക്കെ. ലോൺ എത്ര കയറുമ്പോ?
ഇത് 2 ലക്ഷം റുപ്യ ലോണും വരും.
മാക്സിമം കയറും.
2.25 ലക്ഷം റുപ്യ ലോൺ ചെയ്യാം
മാക്സിമം എന്തായാലും കയറും അല്ലേ? ഒരു 10-40,000 റുപ്യ ഇറക്കാൻ പറ്റുമോ?
പറ്റും.
നല്ല പ്രൊഫൈലാണോ?
നല്ല പ്രൊഫൈലാണെങ്കിൽ അതിനനുസരിച്ച് ഇറക്കാൻ കഴിയും.
40,000 30,000 ഒക്കെ ഇറക്കാം, ഇറക്കാനല്ലേ? നിങ്ങളെ പ്രൊഫൈൽ ഉഷാറാണോ?
അതെ അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഒരു 15 16 പ്രതീക്ഷിച്ചാൽ മതി.
അത്ര അൾട്ടോണൂറ് മൈലേജ് കിട്ടൂല, ഇല്ലല്ലേ?
ഒരു അതൊന്നും കിട്ടില്ല. 15 18 വരെ മാക്സിമം കിട്ടും.
കിട്ടുള്ളൂ അല്ലേ? ഒരു 15 16 ആ സ്റ്റാർട്ടിങ് മുതൽ തുടങ്ങുമല്ലോ അല്ലേ?
ആ അതെ അതെ
പിന്നെ ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണല്ലോ അല്ലേ?
അതെ.
ഓ അതേമാതിരി തന്നെ EON ഉണ്ടല്ലോ അല്ലേ?
യെസ്. EON 2011 വണ്ടി.
2011 മോഡൽ EON കണ്ട് റെഡ് കളർ അല്ലേ?
മാഗ്ന പ്ലസ് ആണ് വണ്ടി. പക്ഷേ ഒരു എങ്ങനാ?
ഓപ്ഷൻ ആ, ഓപ്ഷൻ പിന്നെ മാഗ്ന പ്ലസ് ആണ്.
മാഗ്ന പ്ലസ് നല്ല വണ്ടി, 50 ജില്ലാ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, ആ കൂടിയിട്ടുള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ.
ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല അടിപൊളി ചോപ്പ് വണ്ടിയില്ലേ?
ഗ്യാരണ്ടി വണ്ടി, ടോപ്പ് വണ്ടി, ഒന്നുമില്ലല്ലോ, മേജറായിട്ടൊന്നും ചെയ്തിട്ടില്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഒക്കെ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ടയറും കാര്യങ്ങളും ഉണ്ട്, നല്ല ആൻഡ്രോയിഡ് സെറ്റ്, നല്ല സീറ്റ് കവർ ഒക്കെ ഉണ്ട്.
ആ ആ കണ്ടല്ലേ, ഫുള്ള് പക്കാണല്ലേ?
പക്ക വണ്ടി, ചുവപ്പ് കളറ്, ചുവപ്പ്.
ചുവപ്പ് കളറല്ലേ? സീറ്റുകാരൊക്കെ ഒക്കെ ചോപ്പണാക്കിക്കാണ്. എത്ര വണ്ടികൾ ചോദിക്കണെന്നാല്?
ഇത് 1,70,000.
1.70?
ആ 2011 മാഗ്ന പ്ലസ് 50 ജില്ലാനെ ഓടിയിട്ടുള്ളൂ.
എന്തായാലും കുറച്ച് കൊടുക്കും. ആ, അതെ, ലോ കിലോമീറ്റർ ഓടി വണ്ടി 1,70,000 ചോദിക്കണ്ടേ, എന്തായാലും കുറച്ച് തരും.
ക്ലീൻ വണ്ടി,
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഒക്കെ എല്ലാ ഭാഗവും ഒക്കെയാണ്. ഇതേ വിലക്ക് ഇതേ കളറിൽ 2012 ഇറാ പ്ലസ്.
അത് ഇത് കൊടുക്കാം, ഇതേ വിലക്കന്നെ കൊടുക്കും.
ആ ഇതേ വിലക്ക് 1,70,000 2012 ഇറാ പ്ലസ്.
12 കൊടുക്കും ചേച്ചു. ഇറാ പ്ലസ് തന്നെയാണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ആ
1 ലക്ഷം ഓടിയിട്ടുണ്ട്. മൂന്നാമത്തോ രണ്ടാമത്തോ ഓണർഷിപ്പ്.
ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഒന്നുമില്ല, ഒന്നുമില്ല, ഫുൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഇതേ റേറ്റ് തന്നെ ഈ സാധനം കൊടുക്കാം.
കൊടുക്കാം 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 കൊടുക്കാം.
1.70 തന്നെ രണ്ട് ഇയോണം കൊടുക്കാൻ വെക്കില്ലേ? 1,70,000 റുപ്യക്ക്.
70,000 റുപ്യൊക്കെ
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല. ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഇല്ല, ഏകദേശം ഒരു 1.25 ലക്ഷം റുപ്യൊക്കെ ലോണും കയറും, ലോണും കയറും.
1.25 ലക്ഷം ലോൺ കയറും. ഒരു 50,000 മുടക്കിൽ രണ്ട് ഇയോൺ ഇറക്കാൻ വെക്കില്ലേ?
വണ്ടി കൊടുക്കാം, നമുക്ക് കൊടുക്കാം.
പെട്രോൾ എത്ര മൈലേജ് ഉണ്ടോ?
ഇത് 18 20 മൈലേജും കിട്ടും.
ആ ലെവലിൽ എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഫുൾ പക്ക ക്ലിയർ വണ്ടി അല്ലേ?
ക്ലീൻ വണ്ടി
ക്ലീൻ വണ്ടി അല്ലേ? എണ്ണ അടിച്ച് ഓടി നടന്നാൽ മാത്രം മതി.
മതി.
വെറും 50,000 റുപ്യക്ക് രണ്ട് ഇയോൺ നിങ്ങൾക്ക് കൊണ്ടുപോകാം.
ലോണ് കൊടുക്കാം.
അതേപോലെ ഒരു ബ്രസ് ഉണ്ടല്ലോ, രണ്ട് ബ്രസ് ഉണ്ടല്ലോ, ഒരു വൈറ്റ് ഉണ്ട് റെഡ് ഉണ്ട്.
ബ്രെസ്സ 2016 2017 16 സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ആ, 17 രണ്ട് മോളുണ്ടല്ലോ അല്ലേ? 16 ഈ വെള്ള,
വെള്ള ZDI 16അല്ല 17, 17 ZDI single ownership വണ്ടി.
17 ഈ വെള്ള ഉണ്ട്. ആ ആ
Correct A to Z company ഹിസ്റ്ററിയാണ്, സർവീസ് കറക്റ്റ് ആണ്.
ഇഷ്ടമുള്ള വണ്ടിയാണ്. അതും ഫാൻസി നമ്പറാണ്, 400 ആണ്.
ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ട്, സെക്കൻഡ് ചായി സർവീസ് ബുക്ക് ഒക്കെ ഉണ്ട്.
ആ ആ എല്ലാം ഉണ്ട്.
7.5 ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം, കൊടുക്കാം.
ഈ ബ്രസ് കൊടുക്കുക. അതും ഫാൻസി നമ്പർ 400 ആണ് നമ്പർ വരുന്നത്.
ആ ഇനി എന്തെങ്കിലും ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
ആ,
7 7.25 ലക്ഷം റുപ്യ വരെ നല്ല പ്രൊഫൈലുള്ള ടീമിനെ ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം ലോൺ കൊടുക്കുക. ഒരു 10-50 റുപ്യ ഇറക്കാൻ പറ്റുമോ?
എങ്ങനാ?
50,000 മുടക്ക്, 50,000 മുടക്കിലൊക്കെ ബ്രസ്.
ഉണ്ട് ഉണ്ട്, ഇറക്കാം. നല്ല പ്രൊഫൈൽ വേണം.
ആ, പ്രൊഫൈൽ ഉഷാറാണോ? അത് മെയിനായിട്ട് പറഞ്ഞത്.
പ്രൊഫൈലുള്ളതൊക്കെ.
50,000 റുപ്യക്ക് നല്ല അടിപൊളി പ്രൊഫൈലാണ് ബ്രസ് ഒക്കെ കൊണ്ടുപോകാം. ഈ ബ്രസ് വൈറ്റ് കളർ, അതും ഫാൻസി നമ്പറിൽ. അതേമാതിരി ബ്രസ് വേറെ നോക്കണോ? ഇതാണ് 16.
ഇത് 2016 ZDI plus, 90,000 കിലോമീറ്റർ ഓടിയത്, രണ്ടാമത്തെ ഓണർ, നല്ല 15 വീലും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണ്ട്.
ആ ആ ആ ഓ, ഡയമണ്ട് അലവിലൊക്കെ ചെയ്ത വണ്ടില്ലേ? ഓ, ഫുൾ പക്ക വണ്ടി.
ആ ഇത് നമുക്ക് 8 ലക്ഷം റുപ്യ കൊടുക്കാം.
എത്ര ചോദിക്കുന്നുണ്ട്? 8 ലക്ഷം ചോദിക്കുന്നുണ്ട്. മാക്സിമം കുറച്ച് കൊടുക്കും.
എന്തേ കുറച്ച് കൊടുക്കാം.
ലോൺ കാര്യങ്ങൾ എത്ര കയറും? ഏറെ കയറുമോ?
ഇത് നമുക്ക് 7 ലക്ഷം റുപ്യ, 6 റുപ്യ 7 ലക്ഷം റുപ്യ ചെയ്തു
ആ ലെവലെ മാക്സിമം കയറും. ഏകദേശം ഒരു 10 70,000 80,000 ഉറുപ്പിക വേണം ഈ ബ്രസ് ഇറക്കണമെങ്കിലേ.
വേണം. ആ അതെ,
അത് അലവില് കാര്യങ്ങൾ ചെയ്ത വണ്ടിയാണ്.
വണ്ടിയാണ്,
നമ്പർ ഫാൻസി അല്ല, 1661 ആണ് നമ്പർ തന്നെ. ഏകദേശം ഫാൻസി ആണല്ലേ?
ഫാൻസി തന്നെയാണ്.
എത്ര മൈലേജ് ഇതിനൊക്കെ?
ഇതൊക്കെ ഒരു 18 20 18 20.
ആ ലെവലിൽ എന്തായാലും ഡീസലിന് മൈലേജ് കിട്ടും. വേറെ പണികളൊന്നുമില്ല. എണ്ണടിച്ച് എക്സ്യൂവിൽ പോകാം.
റെഡ്സൊക്കെ ഒന്നും വരൂല ബ്രെസ്സ.
ഇല്ലല്ലോ അല്ലേ? maruthi ന്റെ വണ്ടി ആകുമ്പോ.
ആ അതെ,
അതേപോലെ നമ്മൾ ടവേര ഉണ്ട്, നമ്മൾ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞാണ്.
ആ പറഞ്ഞ 2009 വണ്ടിയാണ് ടവേര, 9 ടവേര.
ആ, 2009 മോഡൽ ടവേരാണിത്. ആ ഓക്കെ, നല്ല അടിപൊളി വണ്ടി അല്ലേ?
അത് AC power steering power window വരുന്ന വണ്ടി. ഇത് 2.25 ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ, 2,25,000 റുപ്യക്ക് ഈ റെഡ് കളർ ടവേര നമുക്ക് കൊടുക്കാം.
AC power steering power window set central lock ഒക്കെ വർക്കിംഗ് ആണ്.
ആ, എല്ലാ പരിപാടിയുള്ള വർക്കിംഗ് ആണ് ചെയ്തോണ്ടാണല്ലേ?
നല്ല പുതിയ സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് 8 സീറ്റല്ലേ ഉണ്ട്?
ആ ഈ കൊല്ലം ലാസ്റ്റ് റിന്യൂവൽ വരും.
ആ, കുറച്ച് കൊടുക്കാം, ഒരു പണിയില്ല.
അതിനെന്തെങ്കിലുമൊക്കെ നമുക്ക് കുറച്ച് കൊടുക്കാം. റിന്യൂവലിന് ഒരു പണിയില്ല,
ഇത് കാണിച്ചു തന്നാൽ മാത്രം മതി, വേറെ പെയിന്റ് ടച്ചപ്പ് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
മതി, ഒന്നും ചെയ്യാല്ല, പക്ക വണ്ടി.
ഫുൾ പക്ക ഉണ്ടല്ലേ? റിവേഴ്സ് ക്യാമറ ഉണ്ട് ഇതിന്? ഇല്ലല്ലോ, ഒന്നും ഇല്ലല്ലോ, ചെയ്തിട്ടില്ലല്ലോ.
റിവേഴ്സ് ക്യാമറ അല്ല.
എത്ര ചോദിക്കണത്? രണ്ടേ ചോദിക്കണ്ടേ, അത് കുറച്ച് കൊടുക്കും.
2.25 ലക്ഷം റുപ്യ കുറച്ച് കൊടുക്കാം.
ലോൺ കാര്യങ്ങൾ കയറുമോ?
ലോണ് നമുക്കൊരു നമ്മൾ ചുറ്റുവട്ടത്തൊക്കെ ഒരു ഉറപ്പ് ഇട്ട് കൊടുക്കാം നമുക്ക്
ഉറപ്പിട്ട് കൊടുക്കാം. 1 ലക്ഷം റുപ്യ 1.30 ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വണ്ടി.
ഡീസൽ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 18 സുഖമായിട്ട് കിട്ടും.
അത്ര കിട്ടുമോ?
ടാക്സിക്കാർ കൊണ്ടെടുക്കണ്ടല്ലോ.
ആ, 18,000 എന്തായാലും മൈലേജ് കിട്ടില്ല. 8 ആക്കിയാലും അടിച്ചു പൊളിച്ച് ഇങ്ങനെ പോകാം. അതാ മെയിനായിട്ട് പറഞ്ഞത്.
അതെ
എല്ലാ കാര്യങ്ങളും ഫിറ്റിംഗ് ആണല്ലേ?
അതെ.
50,000 70,000 മുടക്കാണ്ടോ 3 ഇറ്റിയോസുകൾ നല്ല അടിപൊളി സടാ വണ്ടികൾ കൊണ്ടോ. വെള്ളം ഉണ്ട്, 2 സിൽവർ ഉണ്ട്, നല്ല അടിപൊളി വണ്ടികൾ. എങ്ങനെ വാങ്ങണ്ടില്ലേ?
ഇത് 2013 നമ്പറായ വണ്ടിയാണ്.
13 നമ്പർ ഏതാണ്?
ആ അതായത് പ്ലാറ്റിനം ടൈപ്പ് ചെയ്തേക്കണോ.
ആ ഓക്കെ,
നമ്പറായി വെച്ചിട്ട് കേരള വണ്ടിന്റെ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
കേരളത്തിന്റെ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. GD തന്നെ
quality ഉള്ള വണ്ടിയാണ്. റീപ്ലേസ് മെയിൻ ഗ്ലാസോ ബോണറ്റോ പാനലോ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നും മാറിയിട്ടില്ല, അത്ര ഗ്യാരണ്ടി ആണല്ലേ?
സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് വരുന്നതാണ്.
ആ,
ഹെഡ്രസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്ന ന്യൂ ടൈപ്പ് വണ്ടിയാ, ന്യൂ ഷേപ്പ് വണ്ടി.
ന്യൂ ഷേപ്പ് വണ്ടിയാണ്. സീറ്റുകളൊക്കെ നല്ല അടിപൊളിയൊക്കെ ചെയ്ത വണ്ടില്ലേ?
ആ സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് വരും.
ഇത് GD തന്നെ. ആ
ടയർ 15 വരും.
ആ 15 വരും അല്ലേ?
ആ ന്യൂ ഷേപ്പ് വണ്ടി.
ഓക്കെ, ന്യൂ ഷേപ്പ് വണ്ടി അല്ലേ?
ആ പിന്നെ അതിന്റെ പുറമെ പ്ലാറ്റിനം ടൈപ്പ് ന്യൂ ഷേപ്പ് മാറും ചെയ്തോളും.
അത് ചെയ്ത് ചെയ്തോളൂ. ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ 1,87,000 ഓടിക്കണ്ടേ.
കിലോമീറ്റർ ഓടിക്കണ്ട്, റീപ്ലേസ് ഒന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. കിലോമീറ്റർ നമ്മൾ ഗ്യാരണ്ടി പറയില്ല. പക്ഷെ 1.85 ആയതുകൊണ്ട് കറക്റ്റ് ആക്കാൻ 90% ചാൻസ് ആണ്.
ആ, ഏകദേശം ലെവലാണെന്ന് പറഞ്ഞല്ലേ? ഓക്കെ, എത്ര വണ്ടി കൊണ്ട് ചോദിക്കണല്ലേ?
ഇത് നമ്മളെ 4 ലക്ഷം റുപ്യ ചോദിക്കണം. 3,95,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
കൊടുക്ക, 5000 കുറച്ചിട്ട് കൊടുക്ക.
നല്ല ക്വാളിറ്റി വണ്ടി, ക്വാളിറ്റി വണ്ടി.
50. ആ, ലോൺ എത്ര കയറും?
കേരള വണ്ടിന്റെ ക്വാളിറ്റി ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ എടുത്തേക്കുന്നത്. അല്ലെങ്കിൽ നമ്പറായ വണ്ടി നമ്മൾ എടുക്കൂല,
ഈ ലെവലിലെ പറഞ്ഞു. ആധാറില്ലേ, റീപ്ലേസും ഞാൻ ഒറിജിനൽ കേരള ക്വാളിറ്റി ഉണ്ടായോണ്ട് എടുത്തു കേട്ടോ.
എടുത്തേക്കണ്ടേ.
എത്ര ലോൺ കയറും തന്നെ?
ഇത് നമുക്കൊരു 3.5 ലക്ഷം റുപ്യ, 3 റുപ്യ 3.5 ലക്ഷം റുപ്യ വരെ ചെയ്തു കൊടുക്കും.
മാക്സിമം ലോൺ കയറും. ഒരു 50,000 45,000 റുപ്യ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ഓക്കെ, അതേപോലെ എത്തിയോസ് ഇതന്നെ.
ആ ഇത് 2015 വണ്ടി. ഇതും റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഒക്കെ നമ്പറായ വണ്ടി തന്നെയാണ്.
ആ
ഒന്നും മാറിയില്ല. മെയിൻ ക്ലാസ് എങ്ങനെയും മാന്തി പോയോ?
ആ, അതാണ് 15 മോഡൽ തന്നെയാണ്.
ഒന്നുമില്ല. ആ ആ ഇതും പ്ലാറ്റിനം ടൈപ്പ് ചെയ്തേക്കണു.
ഫുൾ പക്ക വണ്ടി അല്ലേ? ചെയ്ത വണ്ടിയാണ് അല്ലേ?
ആ
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
ഇത് കിലോമീറ്റർ ഒരു 1.60 1.50 അങ്ങനെ ഓടിക്കുന്നുണ്ട്.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്. ഹിസ്റ്ററി ഉണ്ടോ എന്ന് പറയാൻ പറ്റൂല, റീവണ്ടി ആവുമ്പോ
ഹിസ്റ്ററി നമ്മൾ ചെക്ക് ചെയ്തില്ല. പക്ഷെ ഈ വണ്ടി ഹിസ്റ്ററി ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്.
ഉണ്ട്.
ഒരു പാർട്ടി ഇത് ഹിസ്റ്ററി എടുത്തിനു.
ആ
പക്ഷെ അവർക്ക് ലോൺ കയറിയില്ല.
കേറില്ല, അതാണ് മെയിനായിട്ട് പറ്റിയതില്ലേ?
മിനിഞ്ഞാന്ന്. അതെ അതെ. അപ്പൊ ഓല് ഹിസ്റ്ററി എടുത്തിന്, നമ്പറൊക്കെ ഇട്ടു.
ആ, അപ്പൊ ഏകദേശം ഒരേ ലെവലാക്കിയാരെന്ന് പറഞ്ഞല്ലേ?
ഹിസ്റ്ററിയിൽ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഹിസ്റ്ററി എടുത്തില്ല.
ഓക്കെ, ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
ചെറിയ റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. ടോട്ടൽ ലോസ് ഫ്ലഡ് ആക്കാൻ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം.
ലെതറിന്റെ കവർ കാര്യങ്ങളൊക്കെ ചെയ്ത് അടിപൊളി വണ്ടി.
നല്ല വണ്ടി.
എത്ര കൊടുക്കുന്നല്ലേ?
4.75 റുപ്യ നമ്മൾ ചോദിക്കുന്നത്.
ഇതിനെത്ര വിലയില്ല ഇതിലാ?
അത് 4 റുപ്യ, ഇത് 4.75 റുപ്യ.
ആ, 4.75ആണല്ലോ അല്ലേ? ഓക്കെ, എത്ര ചോദിക്കണം?
15 വണ്ടി.
അല്ല,
GDSP, air bag, ABS ഒക്കെ വരുന്നുണ്ട്.
രണ്ട് എയർ ബാഗ് വരും, രണ്ട് എയർ ബാഗ് വരും.
വരും, ഒരു ABSും വരും.
ഓക്കെ, ലോൺ എത്ര കയറും?
ഇത് 4 ലക്ഷം റുപ്യ നമുക്ക് ലോൺ കിട്ടും.
ലോൺ കയറും.
ആ,
ഏകദേശം ഒരു 10-80 റുപ്യ ആ ലെവലുണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാം.
ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം, മൈലേജും കിട്ടും.
ഒരു 18-20 ലെവലിൽ മൈലേജ് കിട്ടും. ഓക്കെ, അതാണ്. ഇതെങ്ങനെ ഈ ലിവ എറ്റിയോസ്?
ഇത് ലിവല്ല ട്യൂസേനാണ്. ഇത് 2016 17 VXDയില് ഫുൾ ഓപ്ഷൻ വണ്ടി.
ആ, 16 17 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
രജിസ്ട്രേഷൻ വരുന്ന ഒറിജിനൽ പ്ലാറ്റിനം ടൈപ്പ് വരുന്ന വണ്ടി.
ആ, ഒറിജിനൽ ഇങ്ങനെ വരുന്നതാണ്, ചെയ്തല്ല.
അത് ചെയ്തല്ല.
ഓക്കെ,
അതിൽ ലിമിറ്റഡ് പറഞ്ഞാണ്ട് ഡാഷ്ബോർഡൊക്കെ മാറ്റം വരുന്ന വണ്ടിയാണ്.
ലിമിറ്റഡ് ആയിട്ട് വരുന്നതാണ് അല്ലേ?
അതിൽ ലിമിറ്റഡ് എഡിഷനിൽ ലിമിറ്റഡ് പറഞ്ഞാണ്ടുള്ള ഒരു ഓപ്ഷൻ വന്നിനു.
ആ, ഓക്കെ, ആ മോഡലാണിത്.
അതിൽ വന്ന ഡാഷ്ബോർഡും കാര്യങ്ങളൊക്കെ മാറ്റം വന്ന വണ്ടിയാണ്.
ഓക്കെ, കവർ കാര്യങ്ങളൊക്കെ ലെതറിന്റെ കാര്യങ്ങളൊക്കെ
പിന്നെ നല്ല സീറ്റ് കവറുകൾ, ലെതറിന്റെ ഒറിജിനൽ ലെതർ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തേക്കണം.
ചെയ്തോണോ? ഫുൾ പക്ക വണ്ടില്ലേ?
പക്ക വണ്ടി.
റീപ്ലേസ് ഒന്നുമില്ല, ഗ്യാരണ്ടി.
ഇല്ല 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 ഇല്ല. ചെറിയ മൈന പമ്പറോ എന്തൊക്കെ കമ്പനിയിൽ ഹിസ്റ്ററി ഉണ്ട്.
ടച്ച് ചെയ്തോണോ? ഓക്കെ, ഇത് ഒറിജിനൽ കേരള വണ്ടിയാ?
ഏകദേശം ഒറിജിനൽ കേരള വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, ഫാൻസി നമ്പറൊക്കെ വരുന്ന വണ്ടി.
കേരള വണ്ടിയാണ്. 1155 നമ്പറിന്റെ KL 55 തിരൂരാണല്ലേ?
ഏകദേശമൊക്കെ കമ്പനി സർവീസ് തന്നെയാണ്, പ്രോപ്പർ സർവീസ് തന്നെയാണ്.
ഇസ്റ്ററുള്ള വണ്ടി തന്നെയാണ്. ഓക്കെ, എത്ര കൊടുക്കുന്നല്ലേ?
ഇത് നമുക്ക് 6.75 ലക്ഷം റുപ്യ ഫൈനൽ കിട്ടുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
6.75 ഫൈനൽ കിട്ടാനും കൊടുക്കുക, ഇനി കുറേ ഉണ്ടാവില്ല.
ഇനി അത് കുറയാൻ കഴിയോ? കഴിയൂല.
നോക്കാം നോക്കെ, എണ്ണക്കായാലും കുറച്ച് നിങ്ങൾ വന്നോളി, മാക്സിമം കുറച്ച്.
പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്തു. അതെ,
ലോൺ എത്ര കയറുന്നാലേ?
ഇത് നമുക്ക് ഏകദേശം 6 ലക്ഷം റുപ്യ ലോണും കിട്ടും.
മാക്സിമം കയറും.
കിട്ടും കിട്ടും.
ഒരു 10-50 റുപ്യ 80 റുപ്യ വേണം.
ഉണ്ടെങ്കിലും മുടക്കാം, ഉണ്ടെങ്കിൽ
മുടക്കിയാലേ നമുക്ക് വണ്ടി ഇറക്കാറില്ല. 20 ലെവൽ എന്തായാലും മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
വെറും 50,000 രൂപക്ക് രണ്ട് അടിപൊളി ലിവകള്, വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ്, അതേമാതിരി റെഡ് ആൻഡ് ബ്ലാക്ക് ആണല്ലോ അല്ലേ? എങ്ങനെ വൈറ്റ് ആൻഡ് ബ്ലാക്ക്?
ഇത് 2016 വണ്ടി.
16 മോഡൽ വണ്ടിയാണിത്.
VDSP,
രണ്ട് എയർ ബാഗ് വരുമോ?
2 എയർ ബാഗ് വരും, ABS വരും, അലൈവീൽ വരും, ഒക്കെ വരും, ഒക്കെ വരുന്നുണ്ട്.
വരും. ആ, ഓ, എല്ലാം എന്നെ വണ്ടി ഫുള്ളോട് വണ്ടി അല്ലേ?
ഫുൾ ലോഡ് വണ്ടി.
ഫുള്ളോട് വണ്ടി. കിലോമീറ്റർ കാര്യങ്ങൾ എത്ര ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ 2 ലക്ഷം.
ഓടിക്കുന്നുണ്ട്. കറക്റ്റ് ഓട്ടാണ്, company ഇസ്റ്ററിലാണല്ലേ?
Correct A to Z company,
പുറത്തുനിന്ന് ഒരു പണി എടുത്തിട്ടില്ലല്ലേ അല്ലേ?
ഒന്നുമില്ല, A to Z.
ownership എത്ര ആയിക്കോളല്ലേ നിലവിലുള്ളല്ലേ?
രണ്ടാമത്തെ ഓണർ.
റീപ്ലേസുകളില്ലല്ലോ, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്ക.
ഒന്നും ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
എത്ര കൊടുക്കുന്നല്ലേ
ഇത് നമുക്ക് 6.25 ലക്ഷം റുപ്യ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ചോദിക്കണ്ട? ബക്കറ്റ് സീറ്റ് കവറാണല്ലോ അല്ലേ?
അടിപൊളി സീറ്റ് അവർ, അടിപൊളി വണ്ടി, പക്ക വണ്ടി.
കൈ സപ്പോർട്ടൊക്കെ വരുന്ന അടിപൊളി സീറ്റ് കവറാണ്. ഫുൾ പക്ക വണ്ടി അല്ലേ? 6.5 ലക്ഷം ചോദിക്കണ്ട്. 6 ലക്ഷത്തിന് മേലെ ലോണും കയറും.
ലോൺ ചെയ്യാം. 6-ന്റെ മേലെ ലോൺ ചെയ്യില്ല, ഒരു 5-6 റുപ്യൊക്കെ ലോൺ ചെയ്യാം.
ഇല്ല, 6 ലക്ഷം വരെ, 6 ലക്ഷം വരെ മാക്സിമം ചെയ്യാം. ഒരു 19 റുപ്യ 1 ലക്ഷത്തിനുള്ളിലുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
അതൊക്കെ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇത് 20-ന്റെ മേലെ എന്തായാലും കിട്ടും, കൊടുക്കാം.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. അതേമാതിരി തന്നെ റെഡ് ആൻഡ് ബ്ലാക്ക് ഉണ്ടല്ലോ.
ഇത് 2019
19 മോഡലാണ് വണ്ടി ഉണ്ട് അല്ലേ?
40,000 കിലോമീറ്റർ ജെന്യൂൻ സർവീസ് ഉള്ള റീ ആയ വണ്ടിയാണ്, റീ രജിസ്ട്രേഡ് വണ്ടി, വണ്ടി അല്ലോ, ഒന്നുമില്ല.
കമ്പനി ഇസ്റ്ററുള്ള റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്, കറക്റ്റ് ഇസ്റ്ററുള്ള അല്ലേ? 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. മറിച്ചും തിരിച്ചു വന്നില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
അല്ല, ആ ഇല്ല, ഒന്നുമില്ല.
റീപ്ലേസ് ഇല്ല.
ആൻഡ്രോയിഡ് സെറ്റ്, നല്ല സീറ്റ് കവറ്, ക്ലീൻ വണ്ടി, ക്വാളിറ്റി വണ്ടിയാ.
ആ, VDSP ആണ് വരുന്നത്.
VDSP. ആ, രണ്ട് എയർ ബാഗ്, ABS, alloy wheel, dicky spoiler, ഇതൊക്കെ കമ്പനി വരുന്ന വണ്ടി, സെയിം വണ്ടി.
2000 രൂപ വരും. എല്ലാം ഇത് രണ്ട് സെയിം ആണല്ലോ അല്ലേ? രണ്ട് രണ്ട് കളറാന്നുള്ളൂ.
അതെ, ഇത് red and black, white and black.
എത്ര വണ്ടികളും ചോദിക്കുന്നുണ്ട്? Okay.
ഇത് 40,000 ഓടി.
ആ, എത്ര ചോദിക്കുന്നുണ്ട്?
ഇത് 7,65,000 റുപ്യക്ക് നമ്മൾ കൊടുക്കാം.
കൊടുക്ക, അത് കുറച്ചിട്ടാണ് കൊടുക്കും.
ഞാൻ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ അല്ലേ?
ലോൺ ഏകദേശം ഇതേമാതിരി 6 റുപ്യ ലോണും ചെയ്ത് കൊടുക്കാം.
മാക്സിമം കയറും.
ചെയ്ത് കൊടുക്കാം.
50,000 60,000 മുടക്കങ്ങളൊക്കെ അതിലുണ്ടോ അല്ലെ?
എന്താ വണ്ടി കൊടുക്കാം.
വണ്ടി കൊണ്ടുപോകാം. നിങ്ങളെ പ്രൊഫൈല്
നല്ല സിബിൽ സ്കോറും പ്രൊഫൈലൊക്കെ വേണം. അപ്പൊ അതിനനുസരിച്ച്
അങ്ങനെ ഉണ്ടെങ്കിൽ മാക്സിമം ലോണാണ്, ഫുൾ ലോണും കയറും.
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ഡീസലിന് എത്ര? 18 രൂപ
ഇരുവിനെ മേലെ കിട്ടും.
കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എന്തായാലും മതി, ധൈര്യമായിട്ട് വന്നോളി. വീഡിയോ നമ്പറിലാണ് വിളിച്ചോളില്ലേ.
ഓക്കെ.
വെറും 1 ലക്ഷം റുപ്യക്ക് നല്ല വെട്ടി തിളങ്ങുന്ന അടിപൊളി അൾട്ടോണി കിടക്കുന്നുണ്ട്. ഡൗൺ പേയ്മെന്റ് അല്ല, ഫുള്ള് പൈസ 1 ലക്ഷം റുപ്യക്ക് ആകാം.
1 ലക്ഷം റുപ്യക്ക് 2000 ഫുൾ പേപ്പർ വണ്ടി,
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി.
AC power steering ഒക്കെ വർക്കിംഗ്, LXI.
ആ, LXI ആണ്. AC power steering വരുന്ന വണ്ടിയാണ്.
ആ,
ഫുൾ പക്ക വണ്ടിയില്ല, എല്ലാം വർക്കിംഗ് ആണല്ലേ?
പക്ക വണ്ടി, ക്ലീൻ വണ്ടിയാ.
കിളി കിളി.
സിംഗിൾ ഓണർഷിപ്പ്, ഡിക്ക് സ്പോയിലർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
സിംഗിൾ ഓണർഷിപ്പ് വരുള്ളോ?
ആ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി ഒക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്.
ഓ, ഡിക്കി സ്പോയിലർ കാര്യങ്ങൾ അതുണ്ട്, എല്ലാം ഉണ്ട്. കിലോമീറ്റർ വരെ പറയാൻ പറ്റുന്നല്ലോ അങ്ങനെയാണെങ്കിൽ.
കിലോമീറ്റർ എത്ര? ഒന്നേ പത്തോ ഓടിക്കുന്നുണ്ട്.
ഓടിക്കണ്ടല്ലേ? സീറ്റുകാർ കമ്പനി സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ, കമ്പനി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
തട്ടുമുട്ടൊന്നും ഇല്ലല്ലോ,
ഇല്ല, മേജറായിട്ടൊന്നുമില്ല. ചെറിയ ടച്ചിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളൂ അല്ലേ?
ആ, 1 ലക്ഷം റുപ്യ കൊടുക്കാം.
1 ലക്ഷം ചോദിക്കണ്ടേ?
ഇനി ചോദിക്കാനും ഇല്ല കുറക്കാനും ഇല്ല എന്നില്ല.
അത് കുറക്കാണ്ടോ?
1 ലക്ഷം റുപ്യ കൊടുക്കാം. നല്ല വണ്ടി, നല്ല വർക്ക്.
നല്ല വണ്ടി, കുറക്കാനൊന്നുമില്ല, ഫിക്സഡ് റേറ്റ് ആണ്.
ഇല്ല.
നിങ്ങൾ വന്നോട്ടെ, എണ്ണക്കായി വേണമെങ്കിൽ ഒരു 1000 2000 കുറച്ച് തരും.
ആ, ഇത് ഇനി ഇതിന്റെ 11 ഇതേ കളർ വരാണ്ട്.
വരാണ്ട്.
ആ, 1,40,000 റുപ്യയും കൊടുക്കാം.
എത്ര മോളിന്?
അത് 2011.
ആ, 11 മോളാണ്. 2011 ആണ്, ഇത് 7 ആണല്ലോ അല്ലേ?
അതെ.
ഒന്ന് നാപ്പിന് വേറെ വരാണ്ട്, നിങ്ങൾ വിളിച്ചോളൂ. ഇതല്ലെങ്കിൽ അതും കൊണ്ടുപോകട്ടെ, ഇത് കിട്ടിയില്ലെങ്കിൽ അതും കൊണ്ടുപോകാനല്ലേ? ഇതുമേ ലോൺ കയറുന്നാല് റെഡി.
ലോണ് കിട്ടുമോ? ലോണ് ചെറുതൊക്കെ ഇട്ട് കൊടുക്കാം, പക്ഷെ നഷ്ടമാണ് അതൊക്കെ.
സേട്ട് ലോൺ നോക്കല്ലേ, കൊടുക്കാല്ലേ?
ലോണ് ഒരു 50 റുപ്യൊക്കെ ലോൺ ഇട്ട് കൊടുക്കാൻ പറ്റും.
ആ, നഷ്ടല്ലേ. റെഡി കായ്ക്ക് വണ്ടി ഇറക്കാം. അല്ലെങ്കിൽ 1 ലക്ഷം റുപ്യ വണ്ടിക്ക് 50 റുപ്യ ലോൺ കയറും, സേട്ട് ലോൺ കയറുള്ളൂ.
ലോൺ ഇട്ട് കൊടുക്കാം. അതെ, മൈലേജും കിട്ടും.
18-ാം ലെവലിൽ മൈലേജ് കിട്ടുമല്ലേ? ഓക്കെ അല്ലേ?
ആ,
അതേമാതിരി ഒരു പച്ചക്കിളുണ്ടല്ലോ, ഫിഗോ.
അത് 2012 ഡീസല് ഫോർഡ് ഫിഗോ.
12 ഡീസൽ വണ്ടിയാണ്, പച്ചക്കിളില്ലേ, ഫോർഡ് ഫിഗോ.
ആ, അടിപൊളിയുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടിയില്ലേ?
ആ, ഒന്ന് ഇത് 50,000 90,000 കൊടുക്കും.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ അല്ലേ? അത്ര വണ്ടിയുള്ളൂ.
ആ, അത് മൂന്നാമത്തെ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പാ നിലവിലുള്ള അല്ലേ?
നല്ല നല്ല ടയറും കാര്യമുണ്ട്.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ,
ഇഞ്ചർ റൂമൊക്കെ പക്ക വണ്ടിയാ, പക്ക വണ്ടി.
ഫുള്ള് ക്ലിയർ ഉള്ള വണ്ടിയില്ലേ? ഇഞ്ചർ റൂം ചോറെന്നാ പറ്റുമോ?
സീറ്റ് കവറൊക്കെ നോക്കാം. സീറ്റ് കവറ് ജെന്യൂനിറ്റി ഓട്ടം തന്നെ കയറാം. സീറ്റ് കവറൊക്കെ ഇളകിയിട്ടില്ല, ഇളകിയിട്ടില്ല.
ആ, കറക്റ്റ്. ആ, മാറ്റിട്ടില്ലല്ലേ? ആ, ഓക്കെ. ഫുള്ള് പക്ക ക്ലിയർ ഉണ്ട് അല്ലേ?
ഇത് ആ ആ ഇത് നമുക്ക് 1.5 റുപ്യ കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണത് തന്നെ? 1.5 ലക്ഷം രൂപ ചോദിച്ച് കുറക്കുവോ?
1.5 റുപ്യ എന്തെങ്കിലും കമ്മിയായി കൊടുക്കാം,
ആ, നോക്കാം നോക്കാം. 1.5 ലക്ഷം ചോദിച്ചാൽ എന്തായാലും കുറച്ച് തരും.
കമ്മിയായി കൊടുക്കാം.
ഇത് ലോൺ കയറുമ്പോ വണ്ടിമോ
ഇതിന്മേൽ ലോണ് ഒരു 70 റുപ്യ 50 റുപ്യ ഇട്ട് കൊടുക്കാം.
മാക്സിമം ലോൺ കയറ്റി കൊടുക്കാൻ നല്ല പ്രൊഫൈലൊക്കെ ആണെങ്കിലല്ലേ?
ആ, അതെ.
എത്ര മൈലേജിന് ഡീസൽ ആകുമ്പോ?
ഇത് 18 20 18, 20, 22 വരെ നമ്മളെ ഡ്രൈവിങ്ങിനനുസരിച്ചാണ്,
എന്തായാലും മൈലേജ് കിട്ടും. ആ, ഡിപ്പെൻസ് ഓൺ കസ്റ്റമർ ഓട്ടത്തിനനുസരിച്ചാണല്ലേ.
ഓട്ടത്തിനനുസരിച്ച് കയറ്റി കൊടുക്കാം.
നല്ല പ്രൊഫൈലാണ്, മാക്സിമം കയറ്റി കൊടുക്കാമല്ലോ അല്ലേ? വേറെ പണികളൊന്നും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഒന്നുമില്ല, നല്ല വണ്ടിയാ.
ഡാക്സൺ റെഡിഗോ നല്ല ഫുൾ ഓൺ, 1 റുപ്യ മുടക്കാതെ നല്ല അടിപൊളി വണ്ടികൾ മൂന്നാലുണ്ടല്ലോ.
കൊടുക്കാം. മൂന്ന് കളറുണ്ട്, അല്ല മൂന്നെണ്ണം ഇതേ കളറിലുണ്ട്.
ആ, ഇതേ ഷോപ്പുണ്ട്.
16 ഉണ്ട്, 17 രണ്ടെണ്ണം ഉണ്ട്.
ആ, ഒക്കെ ഫുൾ ഓണിലാണ്.
ഫുൾ ഓണിൽ കൊടുക്കാം. ഇത് 2017 വണ്ടി, 50,000 ഓടിയത്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി,
ആ, അവ എങ്ങനെ മോഡൽ? ആ കമ്പനി ഓടിച്ചോളൂ. ഓ, ഫുൾ പക്ക ടയറൊക്കെ നല്ല കരിമ്പുത്തൻ ടയറുണ്ടല്ലോ.
പക്ക വണ്ടി, ടയറൊക്കെ ഫുള്ള്.
ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല അടിപൊളി വണ്ടി അല്ലേ?
ഇത് 2.25 ലക്ഷം റുപ്യക്ക് ഫൈനൽ കൊടുക്കാം. 2.25 ലക്ഷം റുപ്യക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
ഫുൾ ഓണല്ലേ?
ഫുൾ ലോൺ
പൈസ ഒന്നും മുടക്കണ്ട, ആളുകൾ വന്നാൽ മതി, വണ്ടി കൊണ്ട് എണ്ണ അടിച്ചാൽ പോകാം.
മതി, പോകാം.
അത്ര എണ്ണ അടിച്ചാൽ കായ് വേണം അല്ലേ?
അതെ അതെ, വേറൊന്നും ചെയ്യാനില്ല.
അതെന്തായാലും വേണമല്ലോ അല്ലേ? ആ, ഓക്കെ.
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്,
കരിമുത്തൻ ടയർ കാര്യങ്ങളൊന്നും ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി.
ഫുള്ള് പക്കല്ലേ? ഇത് എത്ര മൈലേജിന് പെട്രോൾ ആകുമ്പോ?
ഇതൊരു 18 20 കിഡിന്റെ ഇഞ്ചനാണ്.
ആ,
കിഡിന്റെ സെയിം സാധനങ്ങളാണ് ഇതിന്മേ വരുന്നത്.
വരുന്നില്ലേ? ഒരു 18 ലെവൽ എന്തായാലും മൈലേജ് കിട്ടും.
സുഖമായിട്ട് കൊടുക്കാം.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഐറ്റിലിരുന്ന് ഓടിക്കുക, അതാ മെയിൻ ആയിട്ട് പറഞ്ഞല്ലേ. അതേമാതിരി ഒരു കിളിക്കുഞ്ഞു വണ്ടി ഉണ്ടല്ലോ, ക്രിസ്റ്റ, ഇന്നോവ ക്രിസ്റ്റ 15 ലക്ഷം കൂടി വേണ്ട, അതിന് കീപ്പിട്ട് കൊടുക്കാൻ പറ്റിയ ഒരു മോഡലാണല്ലേ?
കൊടുക്കാം.
ആ,
2016 12-ാം മാസം വണ്ടി,
16 മോഡല് 12 മാസം വണ്ടിയാണത്. ഓ, 17 എത്തുമല്ലോ.
17-ക്കെത്തും.
ഒറിജിനൽ കേരള വണ്ടിയാണത്.
അല്ല, നമ്പർ ആയതാണ്, നമ്പറായ വണ്ടി, ക്ലിക്കിങ് വണ്ടി.
കേരള നമ്പറായ വണ്ടിയാണല്ലേ? ഒരു കിളിക്കുഞ്ഞു വണ്ടിയില്ലേ, നല്ല ചൊറുക്കുള്ള വണ്ടി. അതാണ്.
നമ്മളെ പേരില്, ആ നമ്മളെ പേരില്.
ആ, ബാബാന്റെ പേര് തന്നെയാണ്. ആ, ഓക്കെ. കിലോമീറ്റർ ഓടിക്കണെന്നാലേ?
കിലോമീറ്റർ 2,20,000. ഹിസ്റ്ററി എടുത്തു.
ആ,
ഹിസ്റ്ററിയിൽ ഒരു ബാഡ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലുള്ള അടിപൊളി വണ്ടിയാണ്.
ഹിസ്റ്ററി
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാനല്ലേ?
കൊടുക്കാം.
ഓണർഷിപ്പ് എത്ര ആയിക്കോളൂ?
ഇതിപ്പോ മൂന്നാമത്തെ ഓണർഷിപ്പിൽ ഞാന് മൂന്നാമത്തെ ഓണർ.
ആ, നിങ്ങളെ പേരിൽ മൂന്നാമത്തിലാണ്, മാറാതെ കിട്ടാത്തോണ്ട് നിങ്ങളെ പേരിലായി അല്ലേ?
അതെ അതെ, എൻ്റെ പേരിൽ NOC എടുത്താണ്. എന്താ വെച്ചാല് നമ്മൾ ഈ NOC കച്ചവടം നമ്മൾ ചെയ്യില്ല.
ആ ആ, നമ്മള് നമ്പർ ആക്കിയേ കൊടുക്കുള്ളൂ.
അപ്പൊ എൻ്റെ പേരില് വണ്ടി നല്ലത് കണ്ടപ്പോ എന്നാ എൻ്റെ പേരിൽ NOC എടുത്തെന്നാളാ പറഞ്ഞാണ്ട് അങ്ങനെ എടുത്തച്ചാ.
ആ, എടുത്താണ് നമ്പർ ആക്കി തന്നൂലേ?
നമ്മൾ നമ്പർ ആകാത്ത വണ്ടി നമ്മൾ എടുക്കലില്ല. അപ്പൊ വണ്ടി NOC എൻ്റെ പേരിൽ എടുത്തു തരാന്ന് പറഞ്ഞു.
എടുക്കലില്ലേ?
വണ്ടി ക്വാളിറ്റിയും കണ്ടപ്പോ എടുത്തു പോന്നാണ്, അല്ലെ നമ്മൾ എടുക്കൂല.
എടുത്താണ്. ക്വാളിറ്റിയാണ് നമ്മളെ മെയിൻ ആയിട്ട് വരുന്നത്. അപ്പൊ അതുകൊണ്ട് എടുത്താണ്.
അതെ, കേരള വണ്ടിന്റെ ക്വാളിറ്റി ഉണ്ട്.
എത്ര വണ്ടികൾ? അതാണ് കേരള വണ്ടിയിലേറെ ക്വാളിറ്റി ഉണ്ടല്ലേ?
14.75 ലക്ഷം റുപ്യ ചോദിച്ചാളാ, നമുക്ക് പാർട്ടി വരുന്നതിനനുസരിച്ച് നമുക്ക് അഡ്ജസ്റ്റ്മെന്റിൽ കൊടുക്കാം.
ആ, കൊടുക്കാം. 14.75 വെച്ചാൽ എന്തായാലും കുറച്ച് തരും. ലോൺ എത്ര കയറും? 14 കയറുമോ?
ഒരു 13 12 റുപ്യ 13 റുപ്യ ഐറ്റിയും കാര്യമൊക്കെ ചെയ്യേണ്ടവർക്കാണെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കാം.
മാക്സിമം ചെയ്ത് കൊടുക്കാം.
ചെയ്തു
അങ്ങനെയാണെങ്കിൽ ഒരു 1.5 1.75 ലക്ഷം റുപ്യൊക്കെ നമുക്ക് ക്രിസ്റ്റ, ഇന്നോവ ക്രിസ്റ്റ ഇറക്കാം.
ഈ ഇറക്കി കൊടുക്കാം,
അതും 16 മോഡല് 12 മാസം 17 എത്തും.
എത്തും.
ഡീസലാകുമ്പോൾ എത്ര മൈലേജ് കിട്ടും?
ഇതൊരു 12 13 15-ന്റെ ഉള്ളിലേക്ക്
ആ ലെവലിലാണ് മൈലേജ് പറഞ്ഞത്. നല്ല അടിപൊളിയായിട്ട് പോകാം, ഏഴാക്കി ഇരുന്ന് തന്നെ പോകാല്ലേ?
പോകാം.
അതേപോലെ ഒരു അൾട്ടീസ് വെള്ളം വെള്ളിട്ട് ഇറക്കണോ?
ആൾട്ടിസ് ഇതാ 2015 വണ്ടിയാ,
ആ, 15 മോഡൽ ആൾട്ടിസ് ആണത്. ന്യൂ ഷേപ്പ് ആണ്, ഫുള്ള് പക്ക വണ്ടി അല്ലേ?
പക്ക വണ്ടി.
കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് 1,90,000 കിലോമീറ്റർ ജെന്യൂനിറ്റി സർവീസുള്ള വണ്ടി.
കറക്റ്റ് പ്രോപ്പർ ഹിസ്റ്ററിലുള്ള വണ്ടിയാ?
ഒരു 2-3 സർവീസ് പുറത്തുനിന്ന് എടുത്തേക്കണം, ബാക്കി കമ്പനിയിലുണ്ട്.
ആ,
കമ്പനിയിൽ ഒരു ഫാൾട്ടുകളും വണ്ടിക്കില്ല.
ഇല്ല, ഫുൾ പക്ക ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ പറ്റിയ അടിപൊളി വണ്ടി.
ഹിസ്റ്ററി എടുത്ത് ഞാൻ നമ്പറായ വണ്ടിയാണെങ്കിലും ഞാൻ ഹിസ്റ്ററി എടുക്കലുണ്ട്. എന്താ വെച്ചാല് നമുക്ക് ജെന്യൂനിറ്റി പറഞ്ഞു കൊടുക്കാം.
കാര്യങ്ങൾ അറിയാൻ വേണ്ടി
അത് നമ്പറായ വണ്ടി കേരള വണ്ടിന്റെ ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ ഞാൻ വണ്ടി എടുക്കലുള്ളൂ.
എടുക്കലുള്ളൂ. അത്ര ഗ്യാരണ്ടി ഉള്ള വണ്ടികൾ മാത്രം നമ്മുടെ മതി.
ഇതിന് 4 അലോയ്സ് പെടും നമ്മള് അടാണ്ട്.
അലൈസ് ഇടാണ്ട്. ഓക്കെ, ടയറൊക്കെ ഉണ്ടല്ലോ അല്ലേ?
പിന്നെ ഉണ്ട്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണ്, എല്ലാം കൊണ്ട് ഉഷാറ് വണ്ടി.
അതെ, അല്ല നമ്പറായത് വണ്ടി ആയത് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് നിലവിൽ.
ഇത് ഒറിജിനൽ കേരള അല്ല, റീ വണ്ടിയാണ്, നമ്പറായ വണ്ടിയാണ് നിലവിലുള്ളത് അല്ലേ? എത്ര കൊടുക്കുന്ന ഈ മുതല്
ഇത് 7.75 ലക്ഷം റുപ്യ കൊടുക്കാം നമുക്ക്.
കൊടുക്ക? അത് കുറച്ചിട്ട് കൊടുക്കും.
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ഇതൊന്നും ഇനി ടച്ച് ചെയ്ത് പോളിഷ് ചെയ്യാണ്ടോ?
പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണം. അലോയ്സ് ഇടാളുണ്ട്,
അലൈസ മാത്രമുള്ള ഒന്ന് കേക്കിട്ട് തരും നമ്മള്.
വൃത്തിയാക്കാണ്ട്. അപ്പൊ അലോയ്സ് ഇട്ടിട്ട് സെറ്റ് കയറാ വിചാരിച്ചാണ്.
അതുകൊണ്ടാണ് മെയിനായിട്ട് വെച്ചിട്ടുണ്ടല്ലേ. എത്ര വെക്കണ്ട? 5 7.75 വെച്ചാൽ കുറച്ച് കൊടുക്കും.
7.75 രൂപ കുറച്ച് കൊടുക്കാം.
ലോൺ എത്ര കയറും?
ഇത് 7 ഉറുപ്പ്യൻ്റെ അടുത്ത് ചെയ്ത് കൊടുക്കാം.
ലോൺ മാക്സിമം കയറും.
ചെയ്യാം.
ഒരു 19 റുപ്യ 90 റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
ഉണ്ടെങ്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
നല്ല പ്രൊഫൈൽ ആണെങ്കിൽ മാക്സിമം ലോൺ കയറും അല്ലേ?
ആ 18 20 സുഖമായിട്ട് കൊടുക്കാം.
എത്ര മൈലേജ് ഉണ്ട് ഡീസലിന്? ആ ലെവൽ എന്തായാലും മൈലേജ് കിട്ടും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടന്ന് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് തരാൻ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.